VishnuShaliniയുടെ ലേറ്റസ്റ്റ് കമ്മിങ് സൂൺ പ്രൊമോയിൽ ശാലിനിയാണെങ്കിൽ പിന്നെ സത്യയുടെ അച്ഛൻ്റെ വേഷം കെട്ടിയിട്ട് ആൺവേഷം കെട്ടിയിട്ട് ഇങ്ങനെ സ്കൂളിലേക്ക് ബുള്ളറ്റിൽ വരുന്നുണ്ട്. അതിനുശേഷം ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയാണ്. അന്നേരം വിഷ്ണു കാണുന്നില്ല എന്ന് തോന്നുന്നു. വിഷ്ണു ആണെങ്കിൽ ഇവർക്ക് സമ്മാനം വാങ്ങിക്കാനായിട്ട് പുറത്തുപോയ സമയത്താണെന്ന് തോന്നുന്നു പിന്നെ ഈ ശാലിനി വരുന്നതൊക്കെ. അങ്ങനെയാണ് റീമേക്കിൽ. ഇവിടെ ആ സീൻ കാണിക്കുന്നില്ല. പക്ഷേ സത്യഭാമയും ബാക്കിയുള്ളവരും എല്ലാവരും ഒക്കെ കാണുന്നതായിട്ടാണ് കാണിക്കുന്നത്. അന്നേരം തിരിച്ച് ഫംഗ്ഷനൊക്കെ കഴിയുന്നതിന് ശേഷമാണ് വിഷ്ണു വരുന്നത്. അപ്പോഴത്തേക്ക് സത്യഭാമ പറയുന്നുണ്ട് ഇങ്ങനെ വന്നിരുന്നു എന്നുള്ളത്. അന്നേരം വിഷ്ണുവിന് ആകെ ഇങ്ങോട്ട് ദേഷ്യം വരികയാണ്. അതിനുശേഷം ഈ ശാലിനി ആണെങ്കിൽ സത്യയും ബുള്ളറ്റിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് കുടുംബശ്രീ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ശാരദാമ്മയ്ക്കും ആദ്യം മനസ്സിലാകുന്നില്ല അതാരാണെന്നുള്ളത്. അവസാനം ശാലിനി താനാണ് എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ ആ കുരുന്ന് മനസ്സിനെ ചതിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ശാലിനിയാണെന്നുള്ളത് ശാരദാമ്മയ്ക്ക് ഇവിടെ മനസ്സിലാവുകയാണ്. അങ്ങനെയാണ് റീമേക്കിൽ ഇവിടെയും അങ്ങനെ ആവാനാണ് സാധ്യത. ശാലിനി ഇങ്ങനെ ബുള്ളറ്റിൽ വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട് സത്യയും കൊണ്ട്. അതിന് ശേഷമാണെങ്കിൽ സത്യയാണെങ്കിൽ ആകെ അങ്ങ് സന്തോഷത്തിലാണ്. അച്ഛൻ വന്നല്ലോ, വീട്ടിലേക്ക് വന്നല്ലോ, അങ്ങനെ ഒരു സന്തോഷത്തിൽ. പക്ഷെ അന്നേരം അമ്മയെ തിരക്കുന്നില്ല, അമ്മ ജോലിക്ക് പോയി എന്നുള്ളതാണ് സത്യ വിചാരിച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ അച്ഛൻ വന്നു എന്നത് വിഷ്ണു അറിയുന്നുണ്ടല്ലോ. വിഷ്ണുവിന് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ആ നേരെ തന്നെ സത്യഭാമയുടെ വീട്ടിലേക്ക് വരിക, സത്യഭാമയുടെ അല്ല ശാരദാമ്മയുടെ വീട്ടിലേക്ക്, കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നുണ്ട്. വന്ന് വിഷ്ണു ആണെങ്കിൽ കാറിൽ നിന്ന് ആകെ ദേഷ്യപ്പെട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. എന്നിട്ട് ശാലിനിയോട് ചാടിത്തുള്ളുന്നുണ്ട്. പിന്നെ സ്കൂളിൽ ഇങ്ങനെ വന്നത് ആരാണ്, സത്യയുടെ അച്ഛനായിട്ട് വേഷം കെട്ടി അങ്ങനെ വന്നത് ആരാണെന്ന് എനിക്ക് അറിയണം എന്നിങ്ങനെ വിഷ്ണു അങ്ങോട്ട് അലറുകയാണ് ആകെ ദേഷ്യത്തിൽ. അന്നേരം ശാലിനി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്, ശാരദാമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ഈ സത്യയാണെങ്കിൽ ഇതും കേട്ടുകൊണ്ട് വരുന്നുണ്ട്. അകത്ത് നിന്ന് ഇതും കേട്ടുകൊണ്ട് വരുന്ന സത്യയാണെങ്കിൽ പറയുകയാണ്, പറഞ്ഞു കൊടുക്കമ്മേ വന്നത് എൻ്റെ അച്ഛനാണെന്ന് എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് ശാലിനിയെ നോക്കുന്നുണ്ട്. അന്നേരം ശാലിനി അത് പിന്നെ കുട്ടി കേൾക്കെ അത് പറഞ്ഞല്ലേ പറ്റൂ, അല്ലെങ്കിൽ സമ്മതി പറ്റില്ലല്ലോ. അന്നേരം ശാലിനി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ പറയമ്മേ അങ്ങോട്ട് പറ എന്ന് പറയുമ്പോൾ അവസാനം ഒരു ഗത്യന്തരവും ഇല്ലാതെ ആ അതെ എന്നിങ്ങനെ ശാലിനി അങ്ങോട്ട് സമ്മതിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ആകപ്പാടെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സത്യഭാമയും കാറിലിരിക്കുക ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനോടൊപ്പം വന്നതായിരിക്കാം. അന്നേരം ആ വിഷ്ണുവിന് ആകെ അങ്ങോട്ട് ദേഷ്യം തോന്നുകയാണ് ശാലിനിയോട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് തൊട്ടാണ് വിഷ്ണുവിന് ശാലിനിയോട് ദേഷ്യം ഉണ്ടാകുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരാളില്ല, തൻ്റെ കുഞ്ഞാണെന്നൊക്കെയാണ് ശാലിനി വിശ്വസിച്ചാണല്ലോ വിഷ്ണു ഇരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പുതിയ കഥാപാത്രം വരുമ്പോൾ അത് വിഷ്ണു കണ്ടതുമില്ല. കണ്ടെങ്കിൽ അത് ശാലിനിയാണെന്ന് വിഷ്ണുവിന് മനസ്സിലായേനെ. പക്ഷേ ഇപ്പോൾ ശാലിനി സമ്മതിക്കുകയും ചെയ്തു എന്നുള്ളതാകുമ്പോൾ വിഷ്ണുവിന് ആകെ അങ്ങ് ദേഷ്യം കയറുകയാണ്. ഇതുവരെ ഇല്ലാതിരുന്ന ഒരു ദേഷ്യം ശാലിനിയോട് വിഷ്ണുവിന് ഈ ഒരു എപ്പിസോഡ് മുതൽ തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഇതിനിടയിലാണ് ഇനി ഉപേന്ദ്രൻ വരുന്നതും സത്യഭാമയുടെ സ്വത്തുക്കളൊക്കെ പോകുന്ന സീനൊക്കെ ഉണ്ട്. പിന്നീട് വിഷ്ണുവിനെ കല്യാണം ഉറപ്പിക്കുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ എവിടെയും കാണുമായിരിക്കും. അതൊക്കെ എന്താണെന്ന് നമുക്ക് അടുത്ത ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.